ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും നിർണായകമായ സംസ്ഥാനങ്ങളിൽ ഒന്നായ ബീഹാറിൽ 2025-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ ആവേശം കൊടുമുടിയിൽ എത്തി നിൽക്കുമ്പോൾ പ്രതിപക്ഷ മഹാസഖ്യത്തെ നയിച്ചുകൊണ്ട് രാഷ്ട്രീയ ജനതാദളിന്റെ യുവനേതാവ് തേജസ്വി പ്രസാദ് യാദവ് ബീഹാർ രാഷ്ട്രീയത്തിന്റെ കേന്ദ്ര ബിന്ദുവായി മാറിയിരിക്കുകയാണ്. മുൻ ഉപമുഖ്യമന്ത്രിയായ തേജസ്വിക്ക് മുന്നിലുള്ളത് ലാലു പ്രസാദ് യാദവിന്റെ ശക്തമായ രാഷ്ട്രീയ പാരമ്പര്യം കാത്തുസൂക്ഷിക്കുക എന്നതിലുപരി കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ കപ്പിനും ചുണ്ടിനുമിടയിൽ നഷ്ടപ്പെട്ട ഭരണം തിരിച്ചുപിടിച്ച് ബീഹാറിന്റെ ഒരു പുതിയ വികസന പാത തുറക്കുക എന്ന വലിയ ദൗത്യമാണ്. മുഖ്യമന്ത്രി Nitish Kumar ഇനെതിരെ അദ്ദേഹം ഉയർത്തിയ ഇത് Nitish Kumar ഇന്റെ അവസാന തെരഞ്ഞെടുപ്പായിരിക്കുമെന്ന വെല്ലുവിളി ഈ പോരാട്ടത്തിന്റെ ചൂട് വർദ്ധിപ്പിക്കുക മാത്രമല്ല, Tejashwi Yadav തന്റെ രാഷ്ട്രീയ ഭാവിയിൽ എത്രമാത്രം ആത്മവിശ്വാസം പുലർത്തുന്നു എന്നതിന്റെ സൂചന കൂടിയാണ്. ലാലു പ്രസാദ് യാദവ് എന്ന രാഷ്ട്രീയ അതികായകന്റെ നിഴലിൽ നിന്ന് പൂർണ്ണമായും പുറത്തു വന്നത് തേജസ്വി 2025 30 ബീഹാർ കാ നായക് തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട് തികച്ചും പുതിയൊരു രാഷ്ട്രീയ സംസ്കാരമാണ് അദ്ദേഹം സംസ്ഥാനത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നത്. പഴയ ആരോപണങ്ങളിലും ജാതി രാഷ്ട്രീയത്തിലും നിന്ന് പാർട്ടിയെ മോചിപ്പിച്ച് ക്രിയാത്മകമായ ഭരണത്തിലൂടെയും വ്യക്തമായ വികസന വാഗ്ദാനങ്ങളിലൂടെയും യുവതലമുറയെ ആകർഷിക്കാനുള്ള ശക്തമായ ശ്രമത്തിലാണ് തേജസ്വി. കേവലം ജാതി സമവാക്യങ്ങൾ മാത്രം കേന്ദ്രീകരിച്ചിരിക്കുന്ന പഴയ ബീഹാർ രാഷ്ട്രീയത്തിൽ നിന്ന് മാറി വികസനത്തിനും തൊഴിലവസരത്തിനും ഊന്നിയുള്ള ശക്തമായ പ്രകടന പത്രികയാണ് മഹാസഖ്യം ബീഹാർ കാ തേജസ്വി പ്രൺ എന്ന പേരിൽ പുറത്തിറക്കിയിട്ടുള്ളത്. ഈ പ്രകടന പത്രികയിലെ ഏറ്റവും വിപ്ലവകരമായ വാഗ്ദാനം സംസ്ഥാനത്തെ തൊഴിലില്ലായ്മയെ നേരിടാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്. ഓരോ വീട്ടിലും ഒരംഗത്തിന് സർക്കാർ ജോലി. അധികാരത്തിൽ വന്നാൽ 20 ദിവസത്തിനുള്ളിൽ ഇതിനായി നിയമനം കൊണ്ടുവരുമെന്നും നിലവിലുള്ള കരാർ ജീവനക്കാരെ സ്ഥിരപ്പെടുത്തുമെന്നും തേജസ്വി ഉറപ്പു നൽകുന്നു. കഴിഞ്ഞ 20 വർഷമായി നടക്കാത്ത കാര്യങ്ങൾ 20 മാസത്തിനുള്ളിൽ താൻ ചെയ്തു കാണിക്കുമെന്ന് ജനങ്ങളോട് പറയുമ്പോൾ ഭരണത്തോടുള്ള അദ്ദേഹത്തിന്റെ പ്രതിബദ്ധതയും ദീർഘവീക്ഷണവുമാണ് വ്യക്തമാകുന്നത്. തൊഴിലില്ലായ്മ എന്ന വെല്ലുവിളിയെ നേരിടാൻ ലക്ഷ്യമിടുന്ന ഈ വാഗ്ദാനം സംസ്ഥാനത്തെ യുവ വോട്ടർമാരെ സ്വാധീനിക്കാനുള്ള ഒരു നിർണായക നീക്കമായി രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. ബീഹാറിലെ യുവാക്കളുടെ പലായനത്തിന് അറുതി വരുത്താനും സംസ്ഥാനത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് ആക്കം കൂട്ടാനും ഈ പദ്ധതിക്ക് കഴിയുമെന്ന പ്രതീക്ഷയിലാണ് മഹാസഖ്യം. പാരമ്പര്യമായി യാദവ മുസ്ലിം വോട്ട് ബാങ്കിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്ന RJDയെ എല്ലാ വിഭാഗങ്ങളെയും ഒപ്പം നിർത്തുന്ന ഒരു വിശാലമായ പ്രതിച്ഛായയിലേക്ക് മാറ്റിയെടുക്കാനുള്ള തന്ത്രപരമായ നീക്കമാണ് Tejashwi Yadav നടത്തുന്നത്. സാമൂഹിക നീതി ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി അദ്ദേഹം അവതരിപ്പിച്ച വിപുലമായ പദ്ധതി പ്രകാരം മഹാസഖ്യം അധികാരത്തിലെത്തിയാൽ ദളിത്, മുസ്ലിം, അത്യധികം പിന്നാക്ക വിഭാഗങ്ങൾ എന്നിവയിൽ നിന്ന് 3 ഉപമുഖ്യമന്ത്രിമാരെ നിയമിക്കുമെന്നാണ് പ്രഖ്യാപനം. വികാസ്ശീൽ ഇൻസാൻ പാർട്ടി സ്ഥാപകൻ മുകേഷ് സഹാനിയെ ഉപമുഖ്യമന്ത്രി മുഖമായി പ്രഖ്യാപിച്ചതിന് പുറമെയാണ് ദളിത്, മുസ്ലിം വിഭാഗങ്ങളിൽ നിന്നും ഉപമുഖ്യമന്ത്രിമാർ ഉണ്ടാകുമെന്നുള്ള തേജസ്വിയുടെ സ്ഥിരീകരണം. വഖഫ് ഭരണം സുതാര്യമാക്കുമെന്നും ബുദ്ധക്ഷേത്രങ്ങളുടെ മാനേജ്മെന്റ് സമുദായത്തിന് കൈമാറുമെന്നുമുള്ള വാഗ്ദാനങ്ങൾ ന്യൂനപക്ഷ വോട്ടുകൾ ലക്ഷ്യമിട്ടുള്ള സുപ്രധാന തീരുമാനങ്ങളാണ്.
ഈ തന്ത്രം ജാതി സമവാക്യങ്ങൾക്കപ്പുറം ഭരണപരമായ പങ്കാളിത്തത്തിലൂടെ എല്ലാ പിന്നാക്ക വിഭാഗങ്ങൾക്കും രാഷ്ട്രീയ അധികാരം ഉറപ്പാക്കുന്നു എന്ന സന്ദേശമാണ് നൽകുന്നത്. മുഖ്യമന്ത്രി Nitish Kumar നയിക്കുന്ന NDA സഖ്യത്തിന് വലിയ വെല്ലുവിളിയാണ് Tejashwi Yadav ഉയർത്തുന്നത്. NDAയുടെ പ്രകടന പത്രിക സോറി പത്ര എന്ന് പരിഹസിച്ച അദ്ദേഹം 20 വർഷത്തെ ഭരണപരാജയത്തിന് ജനങ്ങളോട് മാപ്പ് പറയണമെന്നും തുറന്നടിച്ചു. തന്റെ പ്രകടന പത്രികയെ വികസനത്തിന്റെ ഒരു ബ്ലൂ പ്രിന്റായി അവതരിപ്പിക്കുമ്പോൾ NDAയുടെ വാഗ്ദാനം വെറും മാപ്പ് പറച്ചിൽ മാത്രമാണെന്ന് അദ്ദേഹം വിമർശിക്കുന്നു. തന്റെ കുടുംബത്തിന്റെ ശക്തി കേന്ദ്രമായ വൈശാലി ജില്ലയിലെ Raghopur മണ്ഡലത്തിൽ മൂന്നാം തവണയും അദ്ദേഹം ജനവിധി തേടുന്നത് ഈ തിരഞ്ഞെടുപ്പിലെ ഒരു അഭിമാന പോരാട്ടമാണ്. ഈ തിരഞ്ഞെടുപ്പ് വെറുമൊരു MLA തിരഞ്ഞെടുക്കുന്നതല്ല, മറിച്ച് മുഖ്യമന്ത്രിയെ തിരഞ്ഞെടുക്കുന്നതാണെന്ന് അദ്ദേഹം ജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. വിജയം സുനിശ്ചിതമാണെന്നും നവംബർ 18-ന് സത്യപ്രതിജ്ഞ ചെയ്യുമെന്നും അദ്ദേഹം ആത്മവിശ്വാസം പ്രകടിപ്പിച്ചത് രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ വലിയ ചർച്ചയായിട്ടുണ്ട്. ലാലു പ്രസാദ് യാദവ് എന്ന ബീഹാർ രാഷ്ട്രീയത്തിലെ അതികായകന്റെയും മുൻ മുഖ്യമന്ത്രി റാബ്രി ദേവിയുടെയും ഇളയ മകനാണ് തേജസ്വി പ്രസാദ് യാദവ്. 1989 നവംബർ 9-ന് ഗോപാൽഗഞ്ചിലാണ് അദ്ദേഹം ജനിച്ചത്. 9 സഹോദരങ്ങളിൽ ഏറ്റവും ഇളയവനായ തേജസ്വിയുടെ ആദ്യകാല ജീവിതം മുഴുവനും ക്രിക്കറ്റ് ലോകവുമായി ബന്ധപ്പെട്ടതായിരുന്നു. ഡൽഹി പബ്ലിക് സ്കൂളിലാണ് പ്രാഥമിക വിദ്യാഭ്യാസം നേടിയതെങ്കിലും 10ാം ക്ലാസ് പൂർത്തിയാകാതെ അദ്ദേഹം പഠനം ഉപേക്ഷിച്ച് കായിക രംഗത്തേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ക്രിക്കറ്റിനോടുള്ള അടങ്ങാത്ത അഭിനിവേശം കാരണം 13-ാം വയസ്സിൽ ഡൽഹി അണ്ടർ 15 ക്രിക്കറ്റ് ടീമിൽ ഓൾറൗണ്ടറായി തിരഞ്ഞെടുക്കപ്പെട്ടു. കൗതുകകരമെന്ന് പറയട്ടെ, ഇന്ത്യൻ ക്രിക്കറ്റ് ടീം മുൻ ക്യാപ്റ്റൻ വിരാട് കോഹ്ലി അന്ന് തേജസ്വിയുടെ ടീമിലെ ക്യാപ്റ്റനായിരുന്നു. കൂടാതെ ജാർഖണ്ഡ് ക്രിക്കറ്റ് ടീമിനായി ഒരു ഫസ്റ്റ് ക്ലാസ് മത്സരത്തിലും 2 ഏകദിന മത്സരത്തിലും കളിച്ചിട്ടുണ്ട്. 2013-ലെ ക്രിക്കറ്റ് കരിയർ അവസാനിപ്പിച്ച ശേഷമാണ് തേജസ്വി മുഴുവൻ സമയ രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുന്നത്. 2015-ലെ ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വൈശാലി ജില്ലയിലെ Raghopur മണ്ഡലത്തിൽ നിന്ന് RJD ടിക്കറ്റിൽ മത്സരിച്ച് ആദ്യമായി നിയമസഭാ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടു. അന്ന് വെറും 26 വയസ്സ് മാത്രമുണ്ടായിരുന്ന തേജസ്വി ബീഹാറിന്റെ ഉപമുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തത് ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ ഉപമുഖ്യമന്ത്രിമാരിൽ ഒരാളായി മാറി. 2020-ൽ മഹാസഖ്യത്തിന് അധികാരം നഷ്ടമായെങ്കിലും ഏറ്റവും വലിയ ഒറ്റകക്ഷിയായ RJDയുടെ നേതാവായി അദ്ദേഹം പ്രതിപക്ഷ നേതൃത്വം ഏറ്റെടുത്തു. പിന്നീട് 2022-ൽ Nitish Kumar ഇന്റെ JDU NDA സഖ്യം വിട്ട് മഹാസഖ്യത്തിൽ ചേർന്നപ്പോൾ അദ്ദേഹം വീണ്ടും ഉപമുഖ്യമന്ത്രി പദത്തിലെത്തി. ലാലുവിന്റെ പരമ്പരാഗത രാഷ്ട്രീയ ശൈലികളിൽ നിന്ന് മാറി സാമൂഹിക മാധ്യമങ്ങൾ സജീവമായി ഉപയോഗിച്ചും തൊഴിൽ വികസനം തുടങ്ങിയ വിഷയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചും RJDക്ക് ഒരു പുത്തൻ മാനം നൽകാൻ തേജസ്വിക്കായിട്ടുണ്ട്. 2021 ഡിസംബറിൽ തന്റെ ദീർഘകാല സുഹൃത്തായ റേച്ചൽ ഗോൾഡിൻഹോയെ വിവാഹം ചെയ്ത് തേജസ്വിക്ക് ഒരു മകളുണ്ട്. പ്രതിസന്ധികളെയും വിമർശനങ്ങളെയും അതിജീവിച്ച് ലാലു പ്രസാദ് യാദവിന്റെ രാഷ്ട്രീയ പാരമ്പര്യം മുന്നോട്ട് കൊണ്ടുപോകുന്ന ബീഹാറിന്റെ യുവനായകനായാണ് ഇന്ന് Tejashwi Yadav കണക്കാക്കപ്പെടുന്നത്. വികസനം, തൊഴിൽ, സാമൂഹിക നീതി എന്നിവയിൽ ഊന്നി തേജസ്വി നടത്തുന്ന ഈ പോരാട്ടം ബീഹാർ രാഷ്ട്രീയത്തിൽ പുതിയ ചരിത്രം കുറിക്കുമോ എന്ന് കാത്തിരുന്നു കാണാം.